ഈ സദസ്സിൽ കുടുംബബന്ധം മുറിക്കുന്ന വല്ലവനുണ്ടെങ്കിൽ ഉടനെ എഴുന്നേറ്റ് പോകണം. ഒരാൾ എഴുന്നേറ്റ് പോയി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കുറച്ചു കഴിഞ്ഞാൽ തിരിച്ചു വന്നപ്പോ ചോദിച്ചു, എവിടെയാ പോയത്? എന്റെ ഉമ്മാന്റെ ബന്ധത്തിൽ ഒരാളുമായിട്ട് തെറ്റായിരുന്നു, ഞാൻ നന്നാകാൻ പോയതാണ്, മസ്ലഹത്തായിട്ട് വരിക. നബി തങ്ങൾ പറഞ്ഞു, ഞാനിങ്ങനെ പറയാൻ കാരണം കുടുംബബന്ധം മുറിക്കുന്നവൻ സദസ്സിലുണ്ടെങ്കിൽ ദുആക്ക് ഉത്തരം കിട്ടൂല. നമ്മൾ ലൈലത്തുൽ ഖദറിന്റെ അന്ന് കാര്യമായിട്ട് ദ്വാരന്ന് കാണുന്ന തങ്ങന്മാരോടും മൂല്യന്മാരോടും ഒക്കെ ദ്വാരക്കാൻ പറഞ്ഞ് സ്വന്തം ചേട്ടനോട് മിണ്ടൂല, സ്വന്തം പെങ്ങളോട് മിണ്ടൂല, സ്വന്തം ആങ്ങളയോട് മിണ്ടൂല, സ്വന്തം ഉമ്മാന്റെ അനുജത്തീനെ കാണൂല. ഇങ്ങനെയൊക്കെയുള്ള ചില ആൾക്കാരില്ലേ? ദ്വാക്ക് എങ്ങനെ ഉത്തരം കിട്ടും? കുടുംബബന്ധം മുറിക്കുന്നവന്റെ ദ്വാക്ക് ഇജാബത്ത് കിട്ടൂല. ഒരു മോമിനും വേറൊരു മോമിനും തമ്മിൽ പിണങ്ങിയാൽ പിണങ്ങിയവന്റെ ദ്വാക്കും ഇജാബത്ത് കിട്ടൂല, അവന്റെ അമല് അള്ള സ്വീകരിക്കൂല.